നമ്മൾ വൈകിട്ട് ഹരിനാരായണനെ ഉണ്ണിമോളെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. ശരിക്കും മഴയെല്ലാം നനഞ്ഞ് ഊറ്റി ഒലിച്ചാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ എനിക്ക് നമ്മുടെ പണ്ടത്തെ കാലമൊക്കെ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. നമ്മളൊക്കെ നനഞ്ഞ് കുളിച്ച് കുടയുണ്ടെങ്കിൽ നമ്മളൊന്നും നോക്കത്തില്ല കേട്ടോ. ഒരു കുടയൊക്കെ കാണത്തുള്ളൂ. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കയറി നമ്മളങ്ങനെയൊക്കെ വരുന്ന ഒരു കാലമില്ലായിരുന്നു. അപ്പം അതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. നാല് മണിക്ക് മക്കൾ വന്നപ്പോൾ അവർക്ക് കഴിക്കാനൊന്നുമില്ല ചായയുടെ കൂടെ. മഴയായതുകൊണ്ട് എനിക്ക് ഒന്നും മേടിക്കാനും പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ വീട്ടിൽ റേഷനരി ഇരിപ്പുണ്ട്, ഞാൻ കാണിക്കാം. രണ്ട് നമ്മുടെ റേഷനരി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഇത് ചെറുമണി അരിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഈ ചെറുമണി അരിയാണെങ്കിൽ നമ്മൾ എല്ലാവർക്കും അറിയാം, നമ്മളിത് എന്താ കഴുകി എന്താണ് ഇത് നമ്മൾ വറക്ക് വറുത്ത് നമ്മളിതൊരു അവലൂസ് പൊടിയാക്കാൻ പോകും. അപ്പോൾ ഇതാണ് നമ്മളുടെ വൈകിട്ടത്തെ ഇന്നത്തെ സ്നാക്സ്. അപ്പോൾ ഈ മഴയുടെ കൂടെ നമ്മളിത് കഴിക്കുമ്പോഴല്ലോ നമുക്കൊരു പ്രത്യേക ഒരു എന്താ അനുഭൂതിയാണ് മഴ വരുമ്പോൾ നമ്മളത് കഴിക്കുമ്പം. ഇത് നമുക്ക് കഴുകിക്കൊണ്ട് വരാം. ഇനി ദാണ്ട് നമ്മളുടെ അരി ഞാൻ ഇവിടെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ദാണ്ട് ഞാൻ ഇങ്ങനെ ഇത് ചീനച്ചട്ടിയിലേക്കിട്ട് നമ്മളിത് നന്നായിട്ട് വറക്കുക. ഇതൊക്കെയല്ലായിരുന്നു ഒരു കാലത്ത് നമ്മളുടെയൊക്കെ ഇങ്ങനെ നാല് മണിക്കത്തെ ആഹാരം, ഇട ഇടയിൽ എന്താ എട തെറ്റി എന്താ അങ്ങനെയല്ലേ പറഞ്ഞത്, ആ അത് തന്നെ അതൊക്കെ എന്ന് പറയുന്നത്. ഇനി ഇപ്പോഴിപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് എൻ്റെ കാലത്തൊക്കെ എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ എന്താ പിന്നെ ബേക്കറി സാധനങ്ങളൊന്നും മേടിച്ച് തരത്തില്ലായിരുന്നു കേട്ടോ. അപ്പം നമുക്കതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും അന്നൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അന്നൊക്കെ നമ്മുടെ അമ്മമാർക്കും നമ്മളെ വളർത്തണ്ടേ, നമ്മുടെ വിശപ്പൊക്കെ മാറ്റി നിർത്തണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടുപിടിച്ചതായിരിക്കാം ഇങ്ങനെയൊക്കെ വറുത്തൊക്കെ കഴിക്കുന്നതൊക്കെ. അപ്പം ആ ഒരു രുചിയൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും നമ്മളുടെ നാവിലൊക്കെ ഇങ്ങനെ വരും. ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ടേസ്റ്റൊക്കെ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഇളക്കണം കേട്ടോ. ഇത് നമ്മളിങ്ങനെ കുതിർത്ത് വെച്ചേക്കരുത് കേട്ടോ. അപ്പോഴേ കഴുകി അടുപ്പയിലോട്ട് ഇടണം. അപ്പം ഉണ്ണിമോൾ ഇളക്കാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുകയും ഇളക്കുകയും കൂടെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവളോട് ഞാൻ വീഡിയോ എടുത്തു തരാൻ പറഞ്ഞപ്പോൾ അവൾക്ക് വയ്യ, അവൾ ഇളക്കി തരാമെന്ന് പറയുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടയൊക്കെ കെട്ടുന്നത് ഇളക്കി ഇളക്കി ഇടണം. എനിക്ക് ഇടയ്ക്കൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. എനിക്ക് മെയിനായിട്ടുള്ള കാരണം മൈഗ്രെയിൻ്റെ പ്രശ്നം വല്ലാതെ എന്നെ അലട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തലവേദനയൊക്കെ ഇങ്ങനെ വന്ന് നമുക്ക് എഡിറ്റൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഛർദ്ദിക്കാൻ വരിക, പിന്നെ കണ്ണ് കാണത്തില്ല, വല്ലാത്ത മൈഗ്രെയിൻ്റെ ഇഷ്യൂ ഉള്ളവർക്കറിയാം ഈ ഒരവസ്ഥ എന്താണെന്ന്. അപ്പം അതുകൊണ്ടൊക്കെയായിരുന്നു നമ്മളിടയ്ക്ക് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അതുമല്ല, എനിക്കിപ്പം നമ്മൾ ഇതിന് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളർ വരുന്നിടം വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
നമ്മളുടെ അരി താണ്ട് ഏകദേശം പിന്നെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് അടുത്ത് ഒരാളെപ്പോഴും നിൽക്കണം കേട്ടോ, കൈ വിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ? കിരി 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 കിരാന്ന്. ഈ പലഹാരമൊക്കെ വീട്ടിലൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ കൊച്ചുങ്ങൾ വിചാരിക്കും ബേക്കറിയിലെ പലഹാരങ്ങൾക്ക് മാത്രമേ ഉള്ളൂ സ്വാദെന്നൊക്കെ. ഇങ്ങനെയൊക്കെ നമ്മളങ്ങോട്ടൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കിയേ, അതിങ്ങനെയൊക്കെ ഉണ്ടെന്നറിയണ്ടേ. കണ്ടപ്പം നമ്മളുടെ അവലൂസ് പൊടിക്കുള്ള അരി കേട്ടോ ഇവിടെ ഏകദേശം മൂത്ത് പാകമായിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ചുമന്ന് പോകണ്ട. നമ്മുടെ ഇതിൻ്റെ ഈ പൊടിയുടെ പൊടിച്ച് കഴിയുമ്പോൾ ഒരു കറുത്ത് വേറെ ഒരു നിറമായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഇത് മൂപ്പിച്ചെടുക്കുക കണ്ടോ. ഇതിനിയൊന്ന് ചെറുതായിട്ടൊന്ന് ആറട്ടെ. ആ സമയത്തേക്ക് നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാം. ഇതിനി പൊടിച്ചെടുക്കാമേ. അതിന് മുമ്പായിട്ട് ഇതിനകത്ത് ഒരു സാധനവും കൂടെ ചേർക്കണം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വേണം. തേങ്ങ വറക്കൊന്നും വേണ്ട, പച്ചയ്ക്ക് തന്നെയാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. നമുക്ക് തേങ്ങ തരകി തരുന്നത് ഉണ്ണിമോളാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ഉണ്ണിമോൾ തേങ്ങ തിരുകുന്നത്. ഒന്ന് കാണിച്ചേ മോളെ, നീ തേങ്ങ തിരുകിയ തേങ്ങയുടെ ചിരട്ടൊക്കെ കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഉണ്ണിമോള് തേങ്ങ തിരുകുന്നത്. ആ എന്തുവായാലുമായിട്ട് എനിക്ക് തേങ്ങയൊക്കെ തിരുകി തരും എൻ്റെ മോള് കേട്ടോ. കാരണം നമ്മളൊരു മിക്സഡ് ജാറിലേക്ക് നമ്മൾ ദാണ്ടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന അരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതിൽ നിന്ന് പൊടിച്ചുകൊണ്ട് വരാമേ. ഈ തേങ്ങ വറക്കുന്നില്ല കേട്ടോ, തേങ്ങ പച്ചയ്ക്ക് തന്നെയാണ് നമ്മളിത് ഇടുന്നത്. അപ്പോൾ ഇത് നമുക്കിനി പൊടിച്ചുകൊണ്ട് വരാം. അരി മാത്രം നമുക്കൊന്ന് പൊടിക്കാമേ. രണ്ട് നമ്മുടെ അരി നമ്മൾ പൊടിച്ചിട്ടുണ്ട്. എല്ലാ അരിയൊന്നും പൊടിഞ്ഞിട്ടില്ല, ഇനി നമുക്കിത് പൊടിക്കാനുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ തേങ്ങ പച്ചയ്ക്ക് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പൊടിക്കൊരു നനവ് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ നമുക്ക് ഈ തേങ്ങാപ്പാൽ അരയുമ്പോൾ ഇതിനകത്തേക്ക് മിക്സ് ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും നമ്മുടെ അവലൂസ് പൊടിക്ക് കേട്ടോ. അപ്പം നമുക്കിനി തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് നമ്മൾ ഈ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് തേങ്ങ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഈ തേങ്ങയ്ക്കൊക്കെ ഇപ്പം ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തേങ്ങയ്ക്കൊക്കെ ഇവിടെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് തേങ്ങ നമ്മൾ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ തേങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടുന്നത് നമ്മൾ ഇതിലേക്ക് താണ്ട് ഇത് നമ്മൾ പിന്നെ എന്താണ് ചുക്ക്, പഞ്ചസാര, ഏലക്ക, ജീരകം പൊടിച്ച് വെച്ച പൊടിയാണ് കേട്ടോ. ഇത് ഞാൻ വേറെ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി പൊടിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പം ഇത്രയും നമുക്ക് അധികം വന്ന് ഞാനൊരു ബോട്ടിലാക്കി വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ഇതിൽ പെട്ടെന്നൊരാവശ്യമൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പം ഞാൻ ഇതിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പൊടിച്ച് വെച്ചില്ലേലും നമ്മൾ ജീരകമൊക്കെ ഇടുന്നെങ്കിൽ ഈ അരി വറക്കുന്ന സമയത്ത് ജീരകവും ഏലക്കായും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കുവാണെങ്കിൽ ഇത് വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന സാധനമാണ് നമ്മളിത്. അപ്പോൾ ഇത് കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ കൊണ്ടുപോയി ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇപ്പോഴും വേണം നമ്മൾ മധുരം ചേർത്ത് കൊടുക്കാൻ. ഇപ്പം ശർക്കരയായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇപ്പം എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാത്തത് കൊണ്ട് ഞാൻ പഞ്ചസാരയാണ് ചേർക്കാൻ പോകുന്നത്. ഇതിനകത്ത് നമ്മൾ നേരത്തെ തന്നെ പഞ്ചസാര ഇട്ട് പൊടിച്ചാണ് ഏലക്കായും ജീരകവും എല്ലാം നമ്മൾ ഇട്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മധുരം മതി. അപ്പോൾ ആവശ്യത്തിനുള്ള മധുരം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ മധുരം സോറി പഞ്ചസാര ചേർത്തിട്ടുണ്ട് ഇതിനകത്തേക്ക് കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള മധുരം ചേർത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ മധുരം വേണ്ട എങ്കിൽ തേങ്ങ ഇച്ചിരി നന്നായിട്ട് ഇട്ട് കഴിയുമ്പോൾ ഞാൻ ഓൾറെഡി ഒരു മധുരം ഉണ്ടല്ലോ. അപ്പോൾ തേങ്ങയും തേങ്ങയുടെ പാലൊക്കെ ഒരു മിക്സ് ആകുമ്പോൾ ഒരു മധുരം വരുമല്ലോ, ആ മധുരമായാലും മതി കേട്ടോ. ഇവിടെ കൊച്ചുങ്ങൾക്കൊക്കെ ഇച്ചിരി മധുരം വേണമെന്നത് കൊണ്ട് നമ്മൾ മധുരം ചേർക്കുന്നു. പിന്നെ ഇത് ഞാൻ പൊടിച്ചുകൊണ്ട് വരട്ടെ. അതാണ്ട് അപ്പം നമ്മളുടെ അവലോസ് പൊടി ഞാനിവിടെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങ് ഫൈനായിട്ട് പൊടിയരുത് കേട്ടോ, കുഞ്ഞുങ്ങളുടെയൊക്കെ തൊണ്ടയ്ക്കൊക്കെ പോയി ഇത് സ്റ്റക്കായിട്ട് നിൽക്കും. അപ്പോൾ ഒരു തരിതരിപ്പായിട്ട് വേണം നമ്മളിത് അവലോസ് പൊടി എടുക്കാൻ. അപ്പോൾ നമ്മളിത് വെച്ചിരിക്കേണ്ടാത്തത് കൊണ്ടാണ് നമ്മൾ തേങ്ങ വറുത്തിടാത്തത് കേട്ടോ. ഇതിപ്പം നമുക്ക് ഇപ്പം തന്നെ നമ്മൾ കഴിക്കാനല്ലേ. അതുമല്ല പച്ച തേങ്ങയുടെ പാലൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളുടെ ഈ അവലോസ് പൊടിക്കൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഉണ്ണിമോള് നമ്മളുടെ അവലൂസ് പൊടി കഴിച്ച് നോക്കുവാണേ. മോനെ അതിൻ്റെ നിറമൊക്കെ ഒന്ന് കാണിച്ചേക്കളെ. അടുക്കള വെച്ച് വെട്ടത്തിനൊക്കെ എന്തോ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് അവലൂസ് പൊടിയുടെ ആ കളറൊക്കെയാണ് നമുക്ക് ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഉണ്ണിമോള് ആ അവലൂസ് പൊടി ഒന്ന് കഴിച്ച് നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. മധുരം കറക്റ്റാണോ അതോ കൂടുതലാണോ? ചെറിയ ഇറക്ക് അല്ലേ? എന്നാ അപ്പം അമ്മയ്ക്ക് ഒരു സ്പൂൺ കഴിച്ച് നോക്കട്ടെ അമ്മയെന്ന്. ഞാൻ ഈ അവലൂസ് പൊടി ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഉണ്ണിമോള് കഴിച്ചിട്ട് സൂപ്പറാന്ന് പറഞ്ഞു. ഇനി ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ.
നല്ല മധുരമൊക്കെയുണ്ട്. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഇങ്ങനെ കഴിക്കുമ്പം നമ്മുടെ മുഖത്തൊക്കെ ആകും. നമ്മൾ വീഡിയോ എടുക്കുമ്പം നമ്മളങ്ങ് ക്രിഞ്ചായി പോകും കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പരുവത്തിനുള്ള മധുരമൊക്കെ ഉള്ളൂ. ശർക്കരയായിരുന്നു ഇതിലും ടേസ്റ്റായിരുന്നു കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഈ സമയത്ത് നമ്മളെക്കുറിച്ച് അവലൂസ് പൊടിയും തേയിലവെള്ളമൊക്കെ ആയിട്ട് നമ്മളിത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഫീലിങ്സാണ് കേട്ടോ. അതുപോലെ വേറെ ഒരു സംഭവമാണ്, നമ്മൾ ചീനി വറ്റലൊക്കെ വറുത്ത് ഈ സമയത്തൊക്കെ കഴിക്കണം കേട്ടോ. അപ്പം നമുക്കൊരു മഴയുടെയൊക്കെ ആ ഒരു സുഖവും ഫീലിങ്സും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക, ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അപ്പം എല്ലാവരും പിന്നെ എന്താണ് നമ്മുടെ അവലൂസ് പൊടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലെ എല്ലാ അമ്മമാർക്കും അറിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ നമ്മളിത് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ നമുക്ക് വലിയ ചിലവില്ലല്ലോ. പിന്നെ അവരുടെ എന്താണ് ഒരു പ്രത്യേക ടേസ്റ്റുമായിരിക്കും, ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡുമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.